ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ജോലി ഒഴിവാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ വാർഡൻ വേക്കൻസിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ് ഈ ഒരു ജോലി ഒഴിവ് വന്നിട്ടുള്ളത്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. പത്ത് ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം പതിനഞ്ചാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത വരുന്നത് വെറും S S L C pass മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് ഏഴ് അഞ്ച് മൂന്ന് രണ്ട് രണ്ട് എന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യണമെന്ന് ആരും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.